വിനോദസഞ്ചാരികളുടെ തിരക്കനുഭവപ്പെടുന്ന പള്ളിവാസൽ രണ്ടാം മൈൽ വ്യൂ പോയിന്റിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് തുറക്കണമെന്നാവശ്യം. വിനോദസഞ്ചാര സീസൺ ആരംഭിക്കുന്നതോടെ രണ്ടാം മൈലിൽ വാഹനത്തിരക്കും സഞ്ചാരികളുടെ തിരക്കും വർദ്ധിക്കും. ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടമെന്ന നിലയിൽ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ സുഗമമാക്കുന്നതിനായി പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് രണ്ടാം മൈൽ വ്യൂ പോയിന്റ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ ഈ വ്യൂ പോയിന്റിലിറങ്ങി കാഴ്ചകൾ ആസ്വദിച്ചാണ് യാത്ര തുടരാറ്. ആനച്ചാൽ രണ്ടാം മൈൽ റോഡ് ദേശീയപാതയിൽ സംഗമിക്കുന്ന ഭാഗം കൂടിയാണിവിടം. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാര സീസൺ ആരംഭിക്കുന്നതോടെ ഈ പ്രദേശത്ത് വാഹനങ്ങളുടെ വലിയ തിരക്ക് അനുഭവപ്പെടും. വിനോദസഞ്ചാരികളുടെ തിരക്കും വാഹനങ്ങളുടെ തിരക്കും ഒരേപോലെ അനുഭവപ്പെടുന്ന പ്രദേശമെന്ന നിലയിൽ രണ്ടാം മൈൽ വ്യൂ പോയിന്റിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് തുറക്കണമെന്നാണ് ആവശ്യം.
ഇടുക്കി ഡി വൈ എസ് പിയുടെ കീഴിൽ വരുന്ന വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ആ, നിന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതുമൂലം അവിടെ സ്ഥിരമായി ബ്ലോക്ക് ഉണ്ടാകുകയും ബ്ലോക്ക് ഉണ്ടായി ഗുരുതരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം ജനങ്ങൾ പോലീസിൽ വിളിക്കും, അപ്പോൾ പോലീസ് വരുന്നു എന്ന നിലയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു ഈ ടൂറിസം സീസണിൽ തുടർച്ചയായി തന്നെ അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിയമിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം കാണണമെന്നുള്ളൊരാവശ്യവും കൂടെ ഏഹ്, താലൂക്ക് സമിതിയിൽ പഞ്ചായത്തിന് വേണ്ടി ഏഹ്, ഏഹ്, വെച്ചിട്ടുണ്ട്.
തിരക്കേറുന്ന ദിവസങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ ഡ്യൂട്ടിക്കായി നിയോഗിക്കാറുണ്ട്. വാഹന തിരക്കേറുന്നതോടെ പലപ്പോഴും വാക്കുതർക്കങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യം മുൻകാലങ്ങളിലുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് ധാരാളം വഴിയോര വിൽപ്പനശാലകളുമുണ്ട്. ജീപ്പ് സഫാരിയും പ്രദേശത്തു നിന്നും നടന്നുവരുന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന ഇടമെന്ന നിലയിൽ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ സുഗമമാക്കുന്നതിനായി പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം. News bureau, Munnar.